പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ഇപ്പോൾ ആര്യയെ വീട്ടിലേക്ക് സുരക്ഷിതമായി എത്തിച്ചിരിക്കുകയാണ് ജെകെ. മാത്രവുമല്ല, ഇനിയെങ്കിലും മര്യാദയ്ക്ക് മകളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് വിജയശങ്കറിനോട് വ്യക്തമാക്കുകയും ചെയ്തത് വിജയശങ്കറിന് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം വിചാരിച്ചതായിരുന്നില്ല അയാൾ. ഇതോടെ തിരികെ ആര്യയുടെ അടുത്തേക്കെത്തുന്ന വിജയശങ്കർ, നീ കാരണം എനിക്കിപ്പോൾ നാട്ടുകാരുടെ മുൻപിൽ പോലും വിലയില്ലാതായി, ഇപ്പോൾ നിനക്ക് സന്തോഷമായോ? ഇത് കേട്ടതിനെ തുടർന്ന് ആര്യ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ മുന്നിലേക്ക് കയറി വരുന്ന ചന്ദ്ര ഇനി അവളെ വിഷമിപ്പിക്കരുത് എന്ന് അറിയിച്ചതിനെ തുടർന്ന് അവിടെ നിന്ന് മടങ്ങിപ്പോവുകയാണ് വിജയശങ്കർ. എന്നാൽ ഇതേ സമയം രുക്കു ചന്ദ്രയെ ചെന്ന് കാണുകയും ചന്ദ്രയോട്, ആരാണ് ഈ വന്നത്, ആരാണ് ഇയാൾ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ നമ്മളെയൊക്കെ ചീത്ത പറഞ്ഞു പോയത്, ഇയാളെ പറ്റി അറിഞ്ഞേ പറ്റൂ. ഇത് കേട്ടതിനെ തുടർന്ന്, അത് ശരിയാടാ, നീ പറഞ്ഞത് ശരി തന്നെയാ, എവിടെന്നോ ഒരാൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെയ്യുകയും ചെയ്തതിൽ എന്തോ ഒരു പന്തികേടുണ്ട്. ഇയാളെപ്പറ്റി നമ്മൾ അന്വേഷിക്കുക തന്നെ വേണം, ഇയാൾ ആരാണ് എന്ന് അറിയണം. രുക്കു ഇത് കേട്ടതിനെ തുടർന്ന്, ശരി ഞാൻ അന്വേഷിക്കാം ഇതേപ്പറ്റി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. ഒടുവിൽ രുക്കു ആരാണ് ജെ കെ എന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി ചന്ദ്രയോട് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.